നമ്മുടെ രണ്ട് മുഖ്യ അതിഥികളുടെ കൂടെ ക്ഷണിക്കുന്നു. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളും ശബരിമലയിലെ മാളികപ്പുറം തിരുമേനി ശ്രീ വാസുദേവൻ നമ്പൂതിരിപ്പാടും ചേർന്ന് കോഴിക്കോടിന് സമർപ്പിക്കുകയാണ് Sameera gold and diamonds.
10:30-ക്ക് meeting.
Ribbon cut ചെയ്തുകൊണ്ട് സമീറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
വെറുതെ വന്ന് നോക്കിയാ? നിങ്ങളെന്തിനാ വെറുതെ വന്നല്ലേ? എന്തല്ലേ? ഓ, അവിടെ ഉണ്ട്. എടാ എടാ, അഡ്രസ്സല്ലേ ഞാൻ ഹോൾസെയിൽ ഇവിടെ ആടെ നല്ല കാണില്ലേ?
നിരവധി പതിറ്റാണ്ടുകളായി ജ്വല്ലറി മാനുഫാക്ചറിംഗ് രംഗത്ത് വിശ്വസ്തതയുടെ പാരമ്പര്യമായി സവ ഗോൾഡ് നമ്മളോടൊപ്പമുണ്ട്. ഹോൾസെയിൽ മാനുഫാക്ചറിംഗ് യൂണിറ്റിൽ നിന്നും ഒരു retail jewellery brand Sameera gold and ഡയമണ്ട്സിലേക്ക് ഇന്ന് അവർ കാലെടുത്ത് വെക്കുന്നു. ഈ മനോഹര മുഹൂർത്തം കോഴിക്കോടിന് സമർപ്പിക്കുന്നത് ഏറെ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളും ശബരിമലയിലെ മാളികപ്പുറം തിരുമേനി ശ്രീ വാസുദേവൻ നമ്പൂതിരിപ്പാടും ചേർന്നാണ്. ഇന്നത്തെ ഈ ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, ഇന്ന് സമീറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സന്ദർശിക്കുന്ന, വിസിറ്റ് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി ഒരു ലക്കി ഡ്രോ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് സ്റ്റേജിൽ കാണാൻ സാധിക്കുന്നത് പോലെ ഓൺ my left side ഒരു ലക്കി ഡ്രോ ബോക്സ് ഉണ്ട്. അവിടെ കുറെ കൂപ്പണുകളും ലഭിക്കും. ആ കൂപ്പണുകൾ ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ ലക്കി ഡ്രോ
എന്തായിരുന്നു?
ഭാഗമാകാം. നിങ്ങളെ കാത്തിരിക്കുന്ന കുറേയധികം സമ്മാനങ്ങളാണ്. ആ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം.
في صدور الناس من الجنة والناس. آمين. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر بما قرأنا القرآن العظيم. هذه هدية مباركة ورحمة منازلة مباركة شاملة إلى حضرة النبي محمد المصطفى صلى الله عليه وسلم.
ചെറിയ കഷ്ണം
ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكن من الخاسرين. اللهم إنا نسألك علما نافعا وعلما متقبلا ورزقا ولا توفيقا طويلا. اللهم افتح لنا أبواب الخير وأبواب البركة وباب الرحمة يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. برحمتك يا أرحم الراحمين.
സാധനം.
ഏറെ ബഹുമാനപ്പെട്ട പാണക്കാട്.